Hi friends, N S N job വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Reserve bank of India R B ഐയിൽ assistant ഒഴിവ് എണ്ണൂറ്റി പത്ത് ഒഴിവുകളാണുള്ളത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പത്താണ്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് യോഗ്യത എന്താണെന്ന് നോക്കാം. അൻപത് ശതമാനം മാർക്കോടെ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രായപരിധി ഒന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത് വയസ്സ്, മാക്സിമം ഇരുപത്തിയെട്ട് വയസ്സ്. ഇനി വയസ്സിളവിനെ പറ്റി നോക്കാം. എസ് സി, എസ് ടി അഞ്ച്, ഒ ബി സി മൂന്ന്, പി ഡബ്ല്യു ഡി പത്ത് വയസ്സ് വരെ ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. ശമ്പളം മുപ്പത്തി എണ്ണായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരത്തി അൻപത് രൂപ വരെ. Application fees general, O B C, E W S എന്നിവർക്ക് നാനൂറ്റമ്പത് രൂപയും S C, S T, P W D, ex service എന്നിവർക്ക് അൻപത് രൂപ വരെയുമാണ് അപേക്ഷാ ഫീസ്. ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പത്ത്. അപേക്ഷിക്കേണ്ട website R B I dot O R G dot in. അടുത്ത ഒഴിവ് കോഴിക്കോട് ജില്ലയിലാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ software engineer, senior software engineer തസ്തികയിലേക്കാണ് ഒഴിവുള്ളത്. കരാർ നിയമനമാണ്. ജനുവരി പതിനാലിന് മുമ്പായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. ഇതിനാവശ്യമായിട്ടുള്ള യോഗ്യത ബി ടെക് സി എസ് അല്ലെങ്കിൽ സി ഇ അല്ലെങ്കിൽ I T അല്ലെങ്കിൽ ഇ സി ഇ അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ എം എസ് സി. ഇനി അടുത്തത് എം ടെക് സി എസ് അല്ലെങ്കിൽ സി ഇ അല്ലെങ്കിൽ I T, അതുമല്ലെങ്കിൽ എം എസ്. ഇതിൻ്റെ പ്രായപരിധി മുപ്പതും മുപ്പതിനും മുപ്പത്തഞ്ച് വയസ്സിനും മധ്യേയാണ്. ശമ്പളം മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ മുതൽ നാൽപ്പതിനായിരത്തി മുന്നൂറ് രൂപ വരെ. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് നോക്കാം: I I M K dot A C dot in. അടുത്ത ഒഴിവ് ഭൂട്ടാൻ സ്കൂളുകളിൽ അധ്യാപകരാകാൻ അവസരം. ശമ്പളം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. ഭൂട്ടാൻ ഗവൺമെന്റിന് കീഴിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പി ജി ടി അധ്യാപകരുടെ മുപ്പത്തി ഒന്ന് ഒഴിവുകൾ. കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I C T, chemistry, maths വിഷയങ്ങളിലാണ് അവസരം. രണ്ട് വർഷ കരാർ നിയമനമാണ്. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പി ജി, ബി എഡ്, ഇംഗ്ലീഷിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. അധ്യാപന മേഖലയിൽ അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയവും അത്യാവശ്യമാണ്.
പ്രായപരിധി അൻപത്തി അഞ്ച് വയസ്സ് വരെ. ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി പതിനാല്. അപേക്ഷിക്കേണ്ട website W W W dot E D C I L India dot C O dot in. അടുത്ത ഒഴിവ് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ തൊഴിലവസരങ്ങൾ. പോളിടെക്നിക് കോളേജിൽ വർക്ക്ഷോപ്പ് superintendent. പെരിയയിലുള്ള ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വർക്ക്ഷോപ്പ് സൂപ്രണ്ടിന്റെ ഒഴിവിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. അടിസ്ഥാന യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ എഞ്ചിനീയറിംഗ് ബിരുദം. ജനുവരി പതിനഞ്ച് രാവിലെ പത്ത് മണിക്ക് കൂടിക്കാഴ്ച. അന്നേ ദിവസം തന്നെ രാവിലെ പത്ത് മണിക്ക് മുൻപായി ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുകളുമായി പോളിടെക്നിക് ഓഫീസിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി പൂജ്യം നാല് ആറ് ഏഴ് രണ്ട് രണ്ട് മൂന്ന് നാല് പൂജ്യം രണ്ട് പൂജ്യം അല്ലെങ്കിൽ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് മൂന്ന് എട്ട് നാല് മൂന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. അടുത്തതായി അധ്യാപക നിയമനം. കാസർഗോഡ് എൽ ബി എസ് എഞ്ചിനീയറിംഗ് കോളേജിൽ അപ്ലൈഡ് സയൻസ് വിഭാഗത്തിൽ assistant professor ഒഴിവ്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. മാത്തമാറ്റിക്സ്, കെമിസ്ട്രി എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. യോഗ്യത ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം, നെറ്റ് അല്ലെങ്കിൽ പി എച്ച് ഡി യോഗ്യതയുള്ളവർക്ക് മുൻഗണന. അഭിമുഖം ജനുവരി പതിനഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന്. ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് നാല് ഒന്ന് ഏഴ് എട്ട് ഒമ്പത് ആറ്. അടുത്തത് സി ബി എസ് ഇയിൽ സൂപ്രണ്ട്, ജൂനിയർ assistant തസ്തികകളിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകൾ. C B S E group B, group C വിഭാഗങ്ങളിൽ സൂപ്രണ്ട്, ജൂനിയർ assistant തസ്തികകളിലാണ് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകൾ ഉള്ളത്. ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി രണ്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ്. ഗ്രൂപ്പ് ബി, പോസ്റ്റ് കോഡ് പത്ത് ബാർ ഇരുപത്തിനാല്, post superintendent pay level six, S C ഇരുപത്തി ഒന്ന് ഒഴിവ്, എസ് ടി പത്ത് ഒഴിവ്, ഒ ബി സി മുപ്പത്തിയെട്ട് ഒഴിവുകൾ, ഇ ഡബ്ല്യു എസ് പതിനാല് ഒഴിവുകൾ, you are അൻപത്തി ഒൻപത് ഒഴിവുകൾ. ഇത്രയുമാണ് ഗ്രൂപ്പ് ബിയിലുള്ളത്. അടുത്തതായിട്ട് നമുക്ക് ഗ്രൂപ്പ് സി നോക്കാം. പോസ്റ്റ് കോഡ് പതിനൊന്ന് ബാർ ഇരുപത്തിനാല്, post junior assistant pay level two, S C ഒൻപത് ഒഴിവുകൾ, എസ് ടി ഒൻപത് ഒഴിവുകൾ, ഒ ബി സി മുപ്പത്തിനാല് ഒഴിവുകൾ, ഇ ഡബ്ല്യു എസ് പതിനൊന്ന് ഒഴിവുകൾ, you are അഞ്ച് ഒഴിവുകൾ എന്നിവയാണ് ഗ്രൂപ്പ് സിയിലുള്ളത്. പരീക്ഷാ ഫീസ്, സിലബസ്, വയസ്സിളവ്, തിരഞ്ഞെടുക്കുന്ന രീതി ഇവയെപ്പറ്റി കൂടുതൽ അറിയാനുള്ള website C B S E dot G O V dot in.
ഇത്രയും ഒഴിവുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.